വെറും 655 രൂപക്ക് നമുക്ക് എറണാകുളത്ത് നിന്ന് ജമ്മു ആൻഡ് കാശ്മീരിലെ ജമ്മു തവി റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റും. 59 മണിക്കൂറാണ് യാത്രാ ദൈർഘ്യം വരുന്നത്. എറണാകുളം, ഷൊർണൂർ, പൻവേൽ, കല്യാൺ, ജാസി, ഡൽഹി വഴി റോത്താക്കിലൂടെ നമ്മൾ ജമ്മു തവിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 3675 കിലോമീറ്ററാണ് വരുന്നത്. ഇനി അതന്നെ നമ്മൾ ട്രെയിൻ വഴി പോകുമ്പോൾ ഏറ്റവും ഷോർട്ട് ഡ്യൂറേഷനിലാണ് നമുക്ക് വേണ്ടതെങ്കിൽ കോയമ്പത്തൂർ, കാട്ട്പാടി, ഗൂഡൂർ, ന്യൂഡൽഹി വഴി റോത്താക്കിലൂടെ ജമ്മു തവിയിലെത്താൻ 3415 കിലോമീറ്ററാണ്. 59 മണിക്കൂറാണ് നമുക്ക് യാത്രാ ദൈർഘ്യം വരുന്നത്. 16317 ഹിമസാഗർ എക്സ്പ്രസ് എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളും എറണാകുളത്ത് നിന്ന് ന്യൂഡൽഹി വഴി ജമ്മു തവിയിലേക്ക് പോകുന്നുണ്ട്. എല്ലാ റൂട്ടും, അതായത് 4 റൂട്ടുകളുണ്ട് നമുക്കിതിൽ പോകാൻ വേണ്ടിയിട്ട്. അതിൽ 655 രൂപേന്റെ റേറ്റ് പറഞ്ഞത് നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിന്റെ റേറ്റാണ്. ഇനി AC ആണെങ്കിൽ തേർഡ് AC economic 2555-ഉം തേർഡ് AC-ക്ക് 2635-ഉം സെക്കൻഡ് AC-ക്ക് 3895-ഉം. ഇനി സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റാണ് പോകുന്നതെങ്കിൽ 1020 രൂപയാണ് നമുക്ക് അവിടെ എത്താനുള്ള യാത്രാ ചിലവ്.